നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിലെ നിയന്ത്രണ രേഖയിലൂടെ പാക് അധീന കാശ്മീരിലേക്ക് ഇന്ത്യൻ സൈന്യത്തിന്റെ മിനി ആളില്ലാ വിമാനം UAV അശ്രദ്ധമായി നീങ്ങിയതായി അധികൃതർ അറിയിക്കുകയാണ്. ഭീംബർ ഗലി പ്രദേശത്തെ ഉൾപ്രദേശങ്ങളിൽ പരീക്ഷണ പരിശീലനത്തിൽ ഏർപ്പെട്ടിരുന്ന UAV ചില സാങ്കേതിക തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും ഓപ്പറേറ്ററുമായുള്ള നിയന്ത്രണം നഷ്ടപ്പെടുകയും അതുവഴി നിയന്ത്രണ രേഖയുടെ മറുവശത്തേക്ക് നീങ്ങുകയും ചെയ്തു. നിയന്ത്രണ രേഖയുടെ മറുവശത്തുള്ള നിഖിയൽ ബെൽറ്റിൽ വീണതായാണ് അവിടെയുള്ള സൈനികർ വീണ്ടെടുത്തതായും കരുതപ്പെടുന്നുണ്ട്. UAV തിരികെ നൽകാൻ സൈന്യം പാക് സൈന്യത്തിന് ഹോട്ട്ലൈനിൽ സന്ദേശം അയച്ചതായും ഒരു ഉദ്യോഗസ്ഥർ പറയുകയാണ്. പരിശീലന ദൗത്യത്തിനിടയിലാണ് സംഭവം നടന്നത്. സാങ്കേതിക തകരാറാണ് അപകട കാരണം. പാക് സേന ഇത് കണ്ടെടുത്തതായും സൈന്യം അറിയിച്ചിട്ടുണ്ട്. രാവിലെ 9:25 കൂടി ഇന്ത്യൻ മേഖലയിൽ പരിശീലനത്തിനിടയിലായിരുന്നു സംഭവം. ഇന്ത്യൻ മേഖലയിൽ പറക്കുകയായിരുന്ന ആളില്ലാ വിമാനത്തിന് സാങ്കേതിക തകരാറിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. ഇന്ത്യയിലെ ബിംബർ ഗാലി സെക്ടറിന് എതിർവശത്തുള്ള പാകിസ്ഥാനിലെ നിഖയൽ സെക്ടറിലാണ് വിമാനം വീണത് എന്നാണ് സൈന്യം അറിയിച്ചത്. മീഡിയ റിപ്പോർട്ട് പ്രകാരം പാക് സൈന്യം ഇത് കണ്ടെത്തിയിട്ടുമുണ്ട്. ഇത് തിരികെ ലഭിക്കുന്നതിനായി ഹോട്ട്ലൈനിൽ സന്ദേശം അയച്ചതായും സൈന്യം അറിയിച്ചിട്ടുണ്ട്. 2022 മാർച്ചിൽ അറ്റകുറ്റപ്പണിക്കിടെ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് അബദ്ധത്തിൽ മിസൈൽ അയക്കുകയും ചെയ്തിരുന്നു. അന്നും സാങ്കേതിക പ്രശ്നമായിരുന്നു കാരണം. ഇത് പാകിസ്ഥാനിൽ നിന്ന് ശക്തമായ പ്രതിഷേധത്തിന് കാരണമാക്കുകയും ചെയ്തു. ഇതുവരെയും അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളൊന്നും തന്നെ പാകിസ്ഥാനിൽ നിന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. അത്തരത്തിലൊരു നീക്കം ഉണ്ടാവുകയാണെങ്കിൽ കൃത്യമായി അവിടെ നിന്നുണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും അക്കമിട്ട് ഇന്ത്യ നിരത്തുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും ഈ ആളില്ലാ വിമാനത്തിന് തിരികെ കിട്ടാനുള്ള നടപടികൾ ഏതായാലും ഇന്ത്യ ആരംഭിച്ചിട്ടുണ്ട്.